ഇത്രയും ക്യാഷ് നമ്മളെവിടെ നിന്ന് ഉണ്ടാക്കാനായി പെട്ടെന്ന്?
എനിക്കറിയത്തില്ല. അവനും പോയി ഉപ്പ കിടപ്പിലുമായി. അഖിലിനെ കാണുന്നുമില്ല.
ഈ അഖിലെങ്ങോട്ടാ പോയേ?
ആർക്കറിയാം.
അവന് ചാരിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് ആർട്ടേലും പിരിച്ചെങ്കിലും അവൻ കാശുണ്ടാക്കിയേനെ.
ആ അതേടാ, അഖിൽ വിളിക്കുന്നുണ്ട്.
ആ, എന്നാന്ന് ചോദിച്ചേ?
ഹലോ, ആണോ? ആ ആ ആ ശരി.
അവനെന്നാ പറഞ്ഞേ?
പൈസ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിരുന്നത്.
ആ.
ആ. എടേ, അഖിൽ വിളിച്ചായിരുന്നു.
ആ.
5 ലക്ഷം രൂപ ആയിരുന്നു പറഞ്ഞ്. ബാക്കി ഇനി 3 ലക്ഷം രൂപ ഉണ്ടാക്കിയാൽ മതി.
അവനെവിടെ ഉണ്ട്?
അവൻ വീട് പണി നടത്തുന്നുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
ആ.
എനിക്ക് ചെറിയ തിരക്കുണ്ട്, ഞാൻ പൊക്കോട്ടെ.
അപ്പൊ.
എടാ അഖിലേ. ആ, എടാ അഖിലേ. ഏതാ പണിക്കാരില്ലേടാ?
പണിക്കാരെ ഞാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവിടെ നിർത്തി വെച്ചേക്കുവാ.
എടാ, ഉപ്പാക്ക് കിട്ടിയ പൈസയിന്നേ ഒരു 5 ലക്ഷം രൂപ 2 ദിവസത്തേക്ക് മറിക്കാൻ തരാമോ?
എടാ, അത് നമ്മുടെ ഉപ്പാടെ ജീവന്റെ വിലയുള്ള പൈസയാ. ഞാൻ എൻ്റെ വീട് പണി പോലും നിർത്തി വെച്ചേക്കുവാ പൈസ ഇല്ലാത്തതുകൊണ്ട്. അതിൽ നിന്ന് നീ എന്തൊക്കെ പറഞ്ഞാലും അതിൽ നിന്ന് ഒരു രൂപ ഞാൻ എടുക്കുകയില്ല. എടുത്താൽ ശരിയാകുകയില്ല.
ഒരാഴ്ച കഴിഞ്ഞ് പോരെടാ ഉപ്പാക്ക്.
അല്ല, 2 ദിവസമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതിൽ നിന്ന് എടുക്കുകയില്ല പൈസ.
എന്നാ ശരിടാ.
ആ.
ഒരാളും കൂടെ അവിടെ ഇരിക്ക്. ഷിയാസ, നമ്മുടെ കാക്കാടെ പിരിവും കാര്യങ്ങളൊക്കെ എവിടെ വരെ ചികിത്സ?
അവൻ പിരിവൊക്കെ നടക്കുന്നുണ്ട്. അവനാ വീട് വെക്കാനും മാറി പുട്ടടിക്കാനും വേണ്ടി ആ പൈസ മൊത്തം ചെലവാക്കുക.
ആ, അങ്ങനെയാണോ?
നിസാർക്കാക്ക ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അറിഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞായിരുന്നു, അറിഞ്ഞായിരുന്നു.
അപ്പം 8 ലക്ഷം രൂപ വേണം ഓപ്പറേഷൻ ചെയ്യാൻ. 5 ലക്ഷം രൂപ ആയി. 3 ലക്ഷം രൂപയുടെ കുറവുണ്ട്. അത് എന്തേലും സഹായിക്കണം.
കാര്യം ചെയ്തു, നാളെ ഞാനിവിടെ സ്ഥലത്തില്ല. നാളത്തെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നേരെ. ചെക്ക് ചെയ്ത് തന്നാമതിയല്ലോ.
മതി മതി മതി.
ഓക്കെ, നാളെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലേക്ക് വന്നേരെ കേട്ടോ. ആ സാറേ.
ആ, നിസാറൊക്കെ ഹോസ്പിറ്റലിൽ കയറിയത് അറിഞ്ഞായിരുന്നല്ലോ?
അറിഞ്ഞു, അറിഞ്ഞു.
ആ, പിരിവെല്ലാം കൊടുത്തായിരുന്നോ?
കൊടുക്കണമെന്ന് ആലോചിച്ചിരിക്കുവാ.
ആണല്ലേ? അത് ആലോചിച്ചിട്ട് കൊടുത്താലും മതിയായിരിക്കും. കാരണം അവന്മാര് പൈസ മേടിച്ചിട്ട് ഫുഡ് മേടിച്ച് ഒരുത്തൻ വീട് വെക്കും കാര്യങ്ങളായിട്ട് നടക്കുക.
ഏ?
ആ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
പൈസയുടെ കാര്യം ചെക്ക് തരാന്ന് പറഞ്ഞില്ലായിരുന്നു.
ചെക്കോ? വല്ല പാവപ്പെട്ടവന്റെയും പേരും പറഞ്ഞ് പൈസയും മേടിച്ച് പിരിവ് നടത്തിയിട്ട് വീടും പണിത് ഫുഡ് പഠിച്ച് സുഖമായിട്ട് നടക്കുക. ഞാൻ തരത്തില്ല ചെക്ക്. വിട്ടോ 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 വിട്ടോ.
അതെന്താ ഇക്ക അങ്ങനെ പറയുന്നത്?
എന്താണെന്നറിയണല്ലോ നിനക്ക്? നീ നാട്ടിലിറങ്ങി നോക്കിക്കേ, നീ പിരിവ് നടത്തിയതിന്റെ ഗുണം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഞാൻ പൈസ തരത്തില്ല, ഇറങ്ങിക്കോ ഇവിടുന്ന്.